നിങ്ങളൊരു ഒറിജിനൽ മലയാളിയാണോ എന്ന് നിങ്ങളെ തന്നെ ബോധ്യപ്പെടുത്താനുള്ള ടെസ്റ്റാണിത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് രോമാഞ്ചം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾ ഒറിജിനൽ മലയാളി തന്നെ. നമ്പർ 1, ലോകത്ത് മനുഷ്യർക്ക് ജീവിക്കാൻ ഏറ്റവും പറ്റിയ സ്ഥലങ്ങളുടെ ഒരു റാങ്ക് ലിസ്റ്റ് ഐക്യരാഷ്ട്ര സഭ തയ്യാറാക്കിയിരുന്നു. ക്വാളിറ്റി ഓഫ് ലൈഫിന്റെ അടിസ്ഥാനത്തിൽ ആ നാട്ടിലുള്ള ആളുകളുടെ ആരോഗ്യം, ആയുസ്, വിദ്യാഭ്യാസം മുതലായ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ലോക രാജ്യങ്ങളുടെ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം 132 ആണ്. പക്ഷേ ആ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയ ഐക്യരാഷ്ട്ര സഭ തന്നെ പറഞ്ഞു, ഇന്ത്യയിൽ കേരളം എന്നുള്ള ഒരു നാടുണ്ട്, അവിടുത്തെ ആളുകളുടെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ്, ആരോഗ്യം, ആയുസ്, വിദ്യാഭ്യാസം അവയെല്ലാം തന്നെ അമേരിക്കയ്ക്കും യൂറോപ്പിനും ഒപ്പമാണ് എന്നുള്ളത്. ക്വാളിറ്റി ഓഫ് ലൈഫിന്റെ കാര്യത്തിൽ കേരളം വേൾഡ് സ്റ്റാൻഡേർഡിനൊപ്പം. ഇനി quality of death number 2 point. മനുഷ്യർക്ക് സമാധാനത്തോടെ മരിക്കാൻ പറ്റിയ അന്തരീക്ഷമുള്ള രാജ്യങ്ങളുടെ ഒരു റാങ്ക് പട്ടിക തയ്യാറാക്കി. ക്വാളിറ്റി ഓഫ് ലൈഫിൽ ഇന്ത്യക്ക് 132 റാങ്ക് എങ്കിൽ ക്വാളിറ്റി ഓഫ് ഡെത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയുടെ റാങ്ക് യുഗാണ്ടയ്ക്കും പിറകിൽ 164. പക്ഷേ ആ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയവരും പറഞ്ഞു, ഇന്ത്യയിൽ കേരളം എന്നുള്ള ഒരു നാടുണ്ട്, അവിടുത്തെ ക്വാളിറ്റി ഓഫ് ഡെത്തിന്റെ കാര്യത്തിൽ അവർ അമേരിക്കയ്ക്കും യൂറോപ്പിനും ഒപ്പം തന്നെയാണ്. കാരണം ഇന്ത്യയിലുള്ള പാലിയേറ്റീവ് സെന്ററിൽ 3-ൽ 2 ഇന്ത്യയുടെ ആ കൊച്ചു തുരുത്ത് ആയ കേരളത്തിലാണ് ഉള്ളത് എന്ന്. ഇനി പോയിന്റ് നമ്പർ 3, കേരളത്തിൽ 1000 കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിൽ 994 കുഞ്ഞുങ്ങളും സർവൈവ് ചെയ്യുന്നു, 6 കുഞ്ഞുങ്ങൾ മാത്രമാണ് അതിൽ മരിക്കുന്നത്. കേരളം പോലെ തന്നെ ഇതേ കണക്കുള്ള മറ്റൊരു സ്ഥലമാണ് അമേരിക്ക. അവിടെയും ഇതുപോലെ തന്നെയാണ്, 1000 കുഞ്ഞുങ്ങൾ ജനിക്കുന്ന സമയത്ത് അതിൽ 994 കുഞ്ഞുങ്ങളും സർവൈവ് ചെയ്യുന്നുണ്ട്. യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളും ഏതാണ്ട് ഇതേ റേറ്റിൽ തന്നെയാണ്. പക്ഷേ ഇന്ത്യയുടെ മൊത്തം കണക്കെടുക്കുകയാണെങ്കിൽ 1000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പം അതിൽ 30-ൽ കൂടുതൽ കുഞ്ഞുങ്ങളും മരണപ്പെടുന്നു. Infant mortality rate in India is 30, infant mortality rate in Kerala and America രണ്ടും 6. ഇനി പോയിന്റ് നമ്പർ 4, ആൺ പെൺ അനുപാതം. കേരളത്തില് 1000 ആണിന് 1080 പെണ്ണുങ്ങളുണ്ട് എന്നുള്ളതാണ് കണക്ക്. അമേരിക്കയും യൂറോപ്പും പോലുള്ള വികസിത രാജ്യങ്ങളിലെല്ലാം തന്നെ ആണിനേക്കാൾ പൊതുവെ പെണ്ണിന്റെ എണ്ണം കൂടുതലായിരിക്കും. പക്ഷേ ഇന്ത്യയുടെ കണക്കെടുക്കുകയാണെങ്കിൽ 1000 ആണിന് 980 പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് പെണ്ണാണ് വയറ്റിൽ എന്നറിയുമ്പോഴേ അവളെ ഇല്ലായ്മ ചെയ്യുന്നു. ആൺകുഞ്ഞാണ് ആദ്യത്തെ കുഞ്ഞെങ്കിൽ അവിടെ തന്നെ പ്രസവം നിർത്തുകയും ചെയ്യുന്നു. പെണ്ണിന് ഈ ലോകത്തേക്ക് വരാനുള്ള സ്വാതന്ത്ര്യം പോലും നിഷേധിക്കുന്നതാണ് പല ഇടുങ്ങിയ ചിന്താഗതിയുള്ള രാജ്യങ്ങളുടെയും കണക്കെങ്കിൽ ഫസ്റ്റ് വേൾഡ് കൺട്രീസ്, ഡെവലപ്ഡ് കൺട്രീസിനെല്ലാം തന്നെ 1000 ആണുങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ പെണ്ണുങ്ങളാണ് കേരളം. അക്കാര്യത്തിലും വേൾഡ് സ്റ്റാൻഡേർഡിന് ഒപ്പം. 100% സാക്ഷരത എന്നുള്ളത് കേരളത്തെക്കുറിച്ച് പറയുന്നത് ഒരു ക്ലീഷേ ആണെന്ന് പറയാം. പക്ഷേ പെൺ സാക്ഷരതയുടെ കാര്യത്തിൽ ഇന്ത്യയിൽ നമ്പർ 1 അല്ല, വേൾഡ് സ്റ്റാൻഡേർഡിനൊപ്പമാണ് കേരളമുള്ളത്. കേരളത്തിലെ ആണിന്റെ ശരാശരി ആയുസ് 72 വയസ്സ്, പെണ്ണിന്റെ ശരാശരി ആയുസ് 78 വയസ്സ്. ലൈഫ് എക്സ്പെക്ടൻസിയുടെ കാര്യത്തിലും കേരളം ഇന്ത്യയിൽ നമ്പർ 1, വേൾഡ് സ്റ്റാൻഡേർഡിനൊപ്പം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പാസ്പോർട്ട് എടുത്തിട്ടുള്ള സംസ്ഥാനം ഏതാ? നമ്മുടെ കേരളം. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളത് എവിടെയാ? നമ്മുടെ കേരളത്തിൽ. ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ഫോറിൻ റെമിറ്റൻസ്, വിദേശ നാണയം കൊണ്ടുതരുന്ന സംസ്ഥാനം ഏതാ? നമ്മുടെ കേരളം. അതുപോലെ തന്നെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുടെ എണ്ണം വളരെ കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം കേരളം. എല്ലാ വീടുകളിലും ടോയ്ലറ്റുള്ള ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളം എന്ന് കേൾക്കുന്ന സമയത്ത് നമുക്ക് ചിരിയായിരിക്കും. പക്ഷേ മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോയി അവരുടെ അവസ്ഥ കാണുമ്പോൾ മനസ്സിലാകും അതൊരു യാഥാർത്ഥ്യമാണ് എന്നുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ബോളിവുഡിൽ ടോയ്ലറ്റ് ഏക് പ്രേം കഹാനി എന്നുള്ള പേരിൽ സിനിമ ഇറങ്ങുമ്പം അവിടെ ഹിറ്റാവുകയും നമ്മളത് കണ്ട് ചിരിക്കുകയും ചെയ്യുന്നത്. 99% വീടുകളിലും ഇലക്ട്രിസിറ്റി എത്തിയിട്ടുള്ള നാട്. ആ ടോയ്ലറ്റിന്റെ കഥ പറയുന്ന സമയത്ത് തന്നെ തുറസായ സ്ഥലങ്ങളിൽ പോയി കാര്യസാധ്യം നടത്താത്തവർ ഉള്ള ഏക ഫസ്റ്റ് ഇന്ത്യൻ സ്റ്റേറ്റ് ആണ് കേരളം. ഓപ്പൺ ഡെഫിക്കേഷൻ ഫ്രീ ആയിട്ടുള്ള സ്റ്റേറ്റ് എന്ന് സർക്കാർ തന്നെ സർട്ടിഫൈ ചെയ്തിട്ടുള്ളതാണ് കേരളം. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും അങ്ങനെയല്ല. 100% വീടുകളിലും മൊബൈൽ ഫോൺ കണക്ഷൻ, 75% വീടുകളിലും ഇന്റർനെറ്റ് കണക്ടിവിറ്റി. കേരളത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സ്റ്റേറ്റ് ആയി പ്രഖ്യാപിച്ചിരുന്നത് അന്നത്തെ രാഷ്ട്രപതി പ്രണബ് മുഖർജി. കേരളത്തിൽ കൂലിപ്പണിക്കാരന്റെ ഒരു ദിവസത്തെ കൂലി 1000 രൂപയോടടുത്ത്. മറ്റ് മിക്ക ഇന്ത്യൻ സംസ്ഥാനങ്ങളും അതിന്റെ നേർപകുതിയാണ് കൂലിപ്പണിക്കാരന് ഒരു ദിവസം കിട്ടുന്നത്. ജാതി മത വ്യത്യാസം ഏറ്റവും കുറവ് അനുഭവപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം കേരളം. അതുകൊണ്ട് തന്നെ മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ താഴ്ന്ന ജാതിക്കാരെല്ലാം അഭിമാനബോധത്തോടെ ജീവിക്കാൻ ആഗ്രഹിച്ച് കൂലിപ്പണിക്കാണെങ്കിൽ പോലും കേരളത്തിലേക്ക് ഒഴുകുന്നു. കേരളത്തിൽ 3 മില്യണിനടുത്ത് ഇതര സംസ്ഥാന തൊഴിലാളികൾ ജീവിതവും സമാധാനവും കണ്ടെത്തുന്നു. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലുള്ളവരും മനുഷ്യരാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് ഇന്ത്യയിൽ ആദ്യമായി ട്രാൻസ്ജെൻഡർ പോളിസി പ്രഖ്യാപിച്ചിട്ടുള്ള സ്റ്റേറ്റാണ് കേരളം. ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യയിൽ number 1, India's most socially developed state എന്ന് BBC certificate നൽകിയിട്ടുള്ള സംസ്ഥാനം നമ്മുടെ കേരളം. ലോകത്ത് കേരളത്തിന് മാത്രം യുണീക്ക് എന്ന് പറയാവുന്ന മറ്റ് ചിലത് കൂടിയുണ്ട്. വള്ളംകളിയുടെ നാട്, തൃശൂർ പൂരത്തിന്റെ നാട്, ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലോത്സവത്തിന്റെ നാട്, ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ റിച്ചസ്റ്റ് ടെമ്പിൾ എന്നറിയപ്പെടുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നാട്. പറയുമ്പോൾ എല്ലാം പറയണല്ലോ, ഒന്ന് പറയാൻ എനിക്ക് മടിയുണ്ട്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കള്ളുകുടിയന്മാർ ഉള്ള നാട് കൂടിയാണ് നമ്മുടെ കേരളം. പിറന്നു വീഴുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും അമ്മമാർ മുലയൂട്ടുന്ന ലോകത്തിലെ ഫസ്റ്റ് ബേബി ഫ്രണ്ട്ലി സ്റ്റേറ്റ് എന്ന് കേരളത്തിന് സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുള്ളത് യുനെസ്കോ. 40-ൽ പരം നദികൾ, തോടുകൾ, തടാകങ്ങൾ, എത്ര കണ്ടാലും മതിവരാത്ത കായലോരങ്ങൾ, കെട്ടുവള്ളങ്ങൾ, ബേലൂർ മഖ്നയും അരിക്കൊമ്പനും ചക്കക്കൊമ്പനുമെല്ലാം സ്വൈരവിഹാരം നടത്താവുന്ന തരത്തിലുള്ള ഇടതൂർന്ന വനങ്ങൾ, തെയ്യങ്ങളുടെയും തിറകളുടെയും നാട്. ഇനിയും എത്രയെത്ര വിശേഷങ്ങൾ കേരളത്തിന് മാത്രമായിട്ടുണ്ട്. ലോകത്ത് മനുഷ്യൻ മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും കണ്ടിരിക്കേണ്ട ടോപ്പ് 10 ഡെസ്റ്റിനേഷനിൽ ഒന്ന് എന്ന് National Geographic Channel strongly recommend ചെയ്യുന്ന ദൈവത്തിന്റെ സ്വന്തം നാട് നമ്മുടെ കേരളം. കേരളത്തെക്കുറിച്ച് അഭിമാനാർഹമായിട്ടുള്ള വസ്തുതകൾ ഇനിയും നിങ്ങൾക്കറിയാമെങ്കിൽ ഇവിടെ കമന്റായി ചേർക്കാം. ഇത്ര കാര്യങ്ങൾ കേട്ട സമയത്ത് രോമാഞ്ചം തോന്നിയെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങളൊരു ഒറിജിനൽ മലയാളി. മറ്റ് ഒറിജിനൽ മലയാളികളെ നിങ്ങൾക്കറിയാമെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്തോളൂ.